കാസർഗോഡ് ചീമേനിയിലും പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ചെങ്കൽ പണകൾക്ക് പലതിനും ജിയോളജി വകുപ്പിന്റെ അനുമതിയില്ലെന്ന ആക്ഷേപം ശക്തം. മഴവെള്ളം നിറഞ്ഞ് അപകടത്തിലേക്ക് വാതുറന്നിരിക്കുകയാണ് ചീമേനിയിലെ ചെങ്കൽ ക്വാറികൾ. കഴിഞ്ഞ ദിവസം ഇരട്ട സഹോദരങ്ങൾ കല്ലുവെട്ടുകുഴിയിൽ മുങ്ങി മരിച്ചത് നാടിനെ ഞെട്ടിച്ചിരുന്നു.
ഇരട്ട സഹോദരങ്ങളും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുമായ ശ്രീദേവും സുദേവും മുങ്ങി മരിച്ച ചീമേനി കനിയാന്തോലിലെ കല്ലുവെട്ടുകുഴിയാണ് ഈ കാണുന്നത്. ചെങ്കൽപ്പണയുടെ പടികളോട് ചേർന്നുള്ള മൂലയിൽ വെള്ളം വാർന്നു നിൽക്കുവാൻ കുഴികൾ നിർമ്മിച്ചിരുന്നു. അതിലേക്കാണ് കുട്ടികൾ വീണത്. ചെങ്കൽക്കോറി നടത്തിപ്പ് സംബന്ധിച്ച് നിയമങ്ങൾ പലതുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി പാലിക്കപ്പെടുന്നില്ലെന്ന് ജില്ലയെ തന്നെ ഞെട്ടിച്ച ദുരന്തം ഓർമ്മപ്പെടുത്തുന്നു. ജിയോളജി വകുപ്പിന്റെ പരിശോധനകൾ കാര്യക്ഷമമല്ലെന്നും സംഭവം വ്യക്തമാക്കുന്നു. കല്ല് മുറിച്ചെടുത്തു കഴിഞ്ഞാൽ കുഴി മൂടിയെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പാക്കുന്നില്ല. അപകടമൊഴിവാക്കാൻ മഴക്കാലത്ത് കമ്പിവേലി കെട്ടി ഉറപ്പാക്കണമെന്ന നിർദ്ദേശങ്ങളും ഇവിടെ പാലിച്ചിട്ടില്ല. ദുരന്തം സംഭവിച്ചാൽ മാത്രമാണ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്ന് അധികൃതർ പരിശോധിക്കുന്നത്. ഇടനാടൻ കുന്നുകളുള്ള ചീമേനിയിൽ ചെറുതും വലുതുമായ ചെങ്കൽ കോറികൾ നിരവധിയുണ്ട്. Amrita News, Kasaragod.